നമസ്കാരം. ഇപ്പം നിൽക്കണം നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ കേട്ടോ. ദിലീപ് ഫാൻസിന് സന്തോഷിക്കാൻ പറ്റുന്ന നല്ലൊരു നിമിഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊന്നല്ല, നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ നായകനായിട്ട് ഏറ്റവും പുതിയ സിനിമ pavi caretaker April 26-ാം തീയതിയാണ് സിനിമ വേൾഡ് വൈഡായിട്ട് സിനിമ തിയേറ്ററുകളിൽ റിലീസായത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ സിനിമ മറ്റുള്ള സിനിമകൾ കാരണം ഷോകൾ കുറയുകയും അതുപോലെ തന്നെ ചില തിയേറ്ററുകളിൽ നിന്നും മാറ്റി നിർത്തേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് വീണ്ടും സിനിമ ഇപ്പോൾ 13 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മുടെ തൃശ്ശൂർ ഗിരിജയിൽ 3 മണിക്കൊരു ഷോ വെച്ചിരിക്കുകയാണ്. സിനിമയുടെ പോസ്റ്ററുകളൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. ഈ ഒരു സിനിമ ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ദിലീപേട്ടന്റെ ഒരു സിനിമ ഗിരിജ തിയേറ്ററിൽ ആദ്യം തൊട്ട് തന്നെ 4 ഷോ വയ്ക്കുകയാണെങ്കിൽ ഈ ഒരു വെക്കേഷന് അടിപൊളി ഒരു സിനിമയായിട്ട് ഓടിയേനെ. ഇതിപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരുപാട് തിയേറ്ററുകളിൽ 2 ഷോ ഒരു ഷോയൊക്കെ വെച്ചിട്ട് സിനിമയെ ആകെ കൂട്ടി കുഴച്ച് കൊളാക്കി. ഇപ്പോൾ ദാ വീണ്ടും ഒരു ഷോ ഗിരിജ തിയേറ്ററിൽ കളിക്കുകയാണ്. ശരിക്കും ഒരുപാട് ഫാമിലി സപ്പോർട്ടുള്ള ഒരു തിയേറ്ററാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. ഇപ്പം 3 മണിക്കാണ് ഈ സിനിമയുടെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്. 3 മണിക്കാണ് ആ ഷോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമ ശരിക്ക് ഈ ഒരു ടൈം അറിയാത്തതുകൊണ്ടാണ്. ഇപ്പം ഇന്ന് മുതൽ ഈ സിനിമ പോസ്റ്റർ കാണുന്ന ഇവിടുത്തെ ഫാമിലീസ് കംപ്ലീറ്റ് ഈ സിനിമയ്ക്ക് വരാൻ നാളെ തൊട്ട് ചാൻസ് ആണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു വെക്കേഷൻ വീണ്ടും ദിലീപ് ചിത്രം കയ്യിലെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സിനിമയ്ക്ക് ശോഭ സിറ്റിയിലായാലും അതുപോലെ തന്നെ ഒരുവിധം തിയേറ്ററിലൊക്കെ എപ്പോഴും നിറച്ച ആളുകളുണ്ട്. അപ്പോൾ ഗിരിജയിലെ ഈ ഒരു സിനിമ 3 മണിക്കാണ്. ഇനിയിപ്പോൾ ആളുകൾക്കനുസരിച്ച് ഈ ഷോ മാറ്റാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഫസ്റ്റും സെക്കൻഡൊക്കെ ഇടാനും ചാൻസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സിനിമയുടെ പോസ്റ്ററുകൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടിട്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ നിർത്താം. ഈ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. അതിനോടൊപ്പം തന്നെ ഷോർട്ട് ടൈം ഞാൻ കാണിച്ചു തരാം ദിലീപേട്ടന്റെ പോസ്റ്റർ വെച്ചത്. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ വീണ്ടും ദിലീപേട്ടന്റെ സിനിമ pavi caretaker ഇട്ടാ. അപ്പോൾ വീണ്ടും റിലീസായിരിക്കുകയാണ് സിനിമ. അപ്പോൾ അത് ഓട്ടോയിൽ വീണ്ടും ഫ്ലെക്സൊക്കെ കൊണ്ടുവന്ന് വെക്കാൻ പോകണം കേട്ടോ. തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ നിവിൻ പോളിയുടെ സിനിമയാണ് കളിക്കുന്നുണ്ടായിരുന്നത്. മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. അത്യാവശ്യം നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ളൊരു സിനിമയാണ് കേട്ടോ. സിനിമ എപ്പോഴും കളിക്കുന്നുണ്ട്, 3 ഷോയാണ്. ഒപ്പം തന്നെ pavi caretakerന്റെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇന്ന് മുതലാണ് സിനിമ. 3 PM മാറ്റിനിയാണ് കേട്ടോ. ഒരു ഷോ ഗിരിജയിൽ വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും നാളെ തൊട്ട് തിയേറ്റർ ഹൗസ്ഫുള്ളാവും. നല്ലൊരു സപ്പോർട്ടുള്ള ഒരു തിയേറ്ററാണ് കേട്ടോ ഗിരിജ തിയേറ്റർ. ഫാമിലി ഒരുപാട് കയറുന്നൊരു തിയേറ്ററാണ്. നല്ല ലക്ഷറി തിയേറ്ററാണ്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ക്ലാസ് തിയേറ്ററാണ്.
Pavi caretaker. എന്നാ നമുക്കിവിടെ ഗിരിജ തിയേറ്ററിൽ pavi caretaker 3 മണിയുടെ ഷോ ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ മലയാളി ഫ്രം ഇന്ത്യയുടെ ഷോ ടൈം കാണിച്ചു തരാം കേട്ടോ. 3 ഷോ കളിക്കുന്നുണ്ട്. 12 മണിക്ക്, 6:30-ന്, 9:30-ന്.